കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചത്, സാറ് പറഞ്ഞു ഒരു 7 ദിവസം കുറച്ച് പ്രയാസങ്ങളുള്ള കാലാവസ്ഥയ്ക്ക് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ വരും എന്ന് സാറിന്റെ കഴിഞ്ഞ വീഡിയോയിലൂടെ അത് പറഞ്ഞു. സ്വാഭാവികമായിട്ട് ഞങ്ങൾ അത് സാർ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ അത് ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് പറഞ്ഞ് നിരവധി പേര്, ഒരുപാട് പേര് മലപ്പുറത്ത് ഉരുൾ പൊട്ടുമോ, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഉരുൾ പൊട്ടുമോ എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് സാർ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്നും ഒരുപാട് അഭ്യർത്ഥന വന്നു. അപ്രകാരം ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഒരു 10-ാം തീയതി മുതൽ 18-ാം തീയതി വരെ, അതായത് ഈ ഒരു 8 ദിവസം, 7 ദിവസം മതി. 17-ാം തീയതി വരെ ഉള്ളത് കർക്കിടകം തീർന്ന് ചിങ്ങം തുടങ്ങും. എന്നാലും ചിങ്ങം തുടങ്ങി ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വന്ന് കെട്ടടങ്ങും. അത് നമ്മുടെ ശാസ്ത്രത്തിലൂടെ ഇനിയിപ്പോൾ കാലാവസ്ഥാ പ്രവാചകർ നടത്തുന്നത് പോലെ, സയൻസ് ഉപയോഗിച്ച് പ്രവചിക്കുന്നത് പോലെ ഇനി കലിയുഗ ജ്യോതിഷന്റെ കാലാവസ്ഥാ പ്രവചനം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അതും സയൻസും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏതാണ് കൂടുതൽ ക്ലാരിറ്റി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓൾഡ് is gold, പഴയതൊന്നും മോശമല്ല, നമ്മളത് മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ പഴയ ഗാനങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷമുണ്ട്. അതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ ജ്യോതിഷം ഉപയോഗിച്ച് കാലാവസ്ഥാ പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ കലിയുഗ ജ്യോതിഷം റിസർച്ച് ചെയ്യുന്നത്. അടുത്തത് കാലാവസ്ഥയെക്കുറിച്ച് കലിയുഗ ജ്യോതിഷത്തിലൂടെ ജനങ്ങൾക്കൊരു പ്രവചനം നൽകും. അതിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ഇക്വേഷൻസുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇതെല്ലാം ഒരുപാട് പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ ഭൂകമ്പങ്ങൾ ഉൾപ്പെടെ തന്നെ നമ്മൾ പ്രവചിക്കും. അതുപോലെ മഴയുടെ കാര്യവും ഒക്കെ നമ്മൾ പ്രവചിക്കും. ഉരുൾപൊട്ടലിന് സാധ്യത ഉണ്ടെങ്കിൽ അത് നമ്മൾ നമ്മുടെ ഇതിലൂടെ പ്രവചിച്ച് നൽകും. കലിയുഗ കാലാവസ്ഥ പ്രവചന ശാസ്ത്രത്തിലൂടെ നമ്മളത് ചെയ്യും. സ്വാഭാവികമായിട്ട് 7 ദിവസം വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളെല്ലാ പേരും വളരെ ശ്രദ്ധിക്കണം. കാലാവസ്ഥ കലിതുള്ളാൻ പോകുന്നു, അണയാൻ പോണ ദീപം ആളിക്കത്തും എന്ന് പറയുന്നത് പോലെ കർക്കടകം നമ്മൾ മാറുകയാണ്. കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ചിങ്ങം ഒന്നോ രണ്ടോ ഇതുവരെ നമുക്കൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മരങ്ങൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്.
പിന്നെ ഈ ഇതിൻ്റെ ഇത് ഭാഗമായിട്ട് നിങ്ങൾ ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവായിട്ടാണ് കാണുന്നത്. എങ്കിലും ഈ 7 ദിവസം നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ ചില ജില്ലകളെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള വനമേഖല പോലുള്ള അല്ലെങ്കിൽ ഉരുൾപൊട്ടുന്ന മേഖലയിലൊക്കെ ഉള്ളവർ ഒന്ന് നമ്മളെന്താ പറയുക, ഒന്ന് റെഡിയാവുന്നത്, നമ്മളൊരു അലർട്ടായിട്ടിരിക്കുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വല്ല ബന്ധുവീടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് മാറി താമസിക്കാം. ഇനി ഉരുള് നമ്മുടെ വയനാട് പോലുള്ള ഒരു ഇതൊന്നും വരത്തില്ല. എങ്കിലും ഈ 7 ദിവസം എല്ലാ പേരും ഒന്ന് ശ്രദ്ധിച്ച് തന്നെ പോകണം, അലർട്ടായിട്ട് തന്നെ ഇരിക്കണം. എന്ന് വെച്ചാൽ ഈ 7 ദിവസമാണ് 2018 നമ്മുടെ നാട്ടിൽ 10-ാം തീയതിക്കും 18-ാം തീയതി ആ സമയത്തിന് ഇടയ്ക്കാണ് നല്ല രീതിയിൽ ഇതുണ്ടായത്, പ്രളയമുണ്ടായത്. അപ്പോൾ മഹാപ്രളയമൊന്നും ഉണ്ടാവില്ല, എങ്കിൽ പോലും നമ്മളെല്ലാം അലർട്ടായിട്ട് ഇരിക്കണം. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് പറയാൻ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് അങ്ങ് ഭയക്കേണ്ട. ഈ ഭയപ്പെടുത്തുന്നത് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ വളരെ ജനങ്ങൾക്ക് ഭയം ഉണ്ടാവാതിരിക്കണം. ഭയന്നാൽ നമ്മുടെ ആ ഒരു പവർ, എനർജി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് സഞ്ചരിക്കുക. അപ്പോൾ അതുപോലെ മലപ്പുറത്ത് ഉരുൾപൊട്ടുമോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതിപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഭയക്കേണ്ട ആവശ്യം ഇല്ല. അത് ചെറിയ രീതിയിലൊക്കെ വലിയ നാശനഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രകൃതി ദുരന്തങ്ങളാവുമ്പോൾ ഈ ഒരു 7 ആഴ്ച, ഈ ഒരു 7 ദിവസം, അതായത് കർക്കിടകത്തിൻ്റെ ഒരു ശക്തി കാണിക്കുന്ന സമയമാണിത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് അലർട്ടായിട്ട് തന്നെ ഇരിക്കണം. തീരെ ഉള്ളിലോട്ടുള്ളവരും അങ്ങനെ വലിയ രീതിയിൽ അവിടെ വെള്ളം മുങ്ങും, പ്രളയം സംഭവിക്കാം, അല്ലെങ്കിൽ വെള്ളക്കെട്ട് വരും, പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞെങ്കിൽ അവരൊക്കെ അവരുടെ സ്വന്തക്കാരുടെ വീടുകളിലോ അങ്ങനെയൊക്കെ ഒന്ന് പോയി മാറി താമസിക്കുന്നത് നല്ലതായിരിക്കണം. അപകടം വരും എന്നറിഞ്ഞുകൊണ്ട് അവിടെ തന്നെ കുറേ പേര് ജനങ്ങളെ ഒഴിപ്പിക്കാൻ, ഗവൺമെൻറ് ഒഴിപ്പിക്കാൻ നിന്നാലും പലരും അവിടെ വിട്ട് പോവാൻ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ ജീവനേക്കാളും വലുതല്ല അത്. നമ്മളപ്പുറത്ത് ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിലോ നമുക്ക് ആ സമയങ്ങളിൽ പോയി നിൽക്കാനുള്ള, എന്നും ഇപ്പം നിൽക്കാൻ പറ്റില്ല, എങ്കിലും ഇങ്ങനെയുള്ള കാലാവസ്ഥ ഇത് വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു 7 ദിവസം നമ്മളെല്ലാവരും ഒന്ന് അലർട്ടായിട്ട് തന്നെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. അത് ചിങ്ങം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇനിയുള്ള കാര്യം നമ്മൾ റിസർച്ചിൻ്റെ പകുതിയായുള്ളൂ. അപ്പോൾ ഏത് സമയത്ത് എവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ ഗ്രഹനില നോക്കിക്കൊണ്ട് കലിയുഗ ജ്യോതിഷ കാലാവസ്ഥാ പ്രവചനം നമ്മൾ രൂപപ്പെടുത്തുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ആ കാൽക്കുലേഷൻ നോക്കിക്കൊണ്ട് നമുക്കത് പറയാൻ പറ്റും. എന്നെ വിശ്വസിക്കുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ അപ്പം തന്നെ അവിടെ നിന്ന് ഞാൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ മാറി താമസിക്കണം.
അതാണ് അതിൻ്റെ രീതി. പിന്നെ ഞാൻ ഇങ്ങനെ ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് പേര് എന്നെ ദൈവത്തെ പോലെ കാണുന്നവരുണ്ട്, ഒരുപാട് സ്നേഹമുള്ളവരുണ്ട്, ഫാൻസ് ഉള്ളവരുണ്ട്. അപ്പം ഇങ്ങനെ കുറേ ഒരു ബാഡ് കമൻസ് എഴുതിയ ഒരു വ്യക്തിയെ അന്വേഷിച്ച് എൻ്റെ ഫാൻസിലുള്ളവരെല്ലാം, ഞാനത് നിങ്ങൾ പ്രതികരിക്കരുതെന്നാണ് പറയുന്നത്, അവരന്വേഷിച്ചൊക്കെ പോയി. അന്വേഷിച്ചൊക്കെ പോയുമ്പോഴത്തേക്ക് അതൊരു 14 വയസ്സുള്ള ഒരു പയ്യനാണ് ആ കമൻസ് എഴുതിയിരിക്കുന്നത്. അവനെ വിളിച്ച് വഴക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനി മേലാൽ അത് ആവർത്തിക്കരുതെന്ന് ഫാൻസിലുള്ളവരത് പറഞ്ഞു. എന്നെ ദൈവത്തിനെ പോലെ കാണുന്നവരൊക്കെ ഉണ്ട്. ഞാൻ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. അവരെ ഒരുപാട് സഹായിക്കുമ്പോൾ അവരൊക്കെ അവരുടെ മുമ്പ് ഞാൻ ദൈവമാണ്. അപ്പോൾ എന്നെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ അവർക്ക് സഹിക്കത്തില്ല. അപ്പോൾ അവർ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് കാരണം ഞാനൊരു തീരുമാനം എടുത്തു, എൻ്റെ കമൻസ് ബോക്സുകൾ ഇനി ബന്ധായിരിക്കും. നിങ്ങൾക്കാർക്കും തന്നെ അവിടെ കമൻസ് എഴുതാൻ സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ അഥവാ എന്നെ അറിയിക്കണമെങ്കിൽ നേരിട്ട് അറിയിക്കും, അല്ലാതെ ഒളിഞ്ഞും തെളിഞ്ഞും വന്ന് തലയും മുഖമൊന്നും ഇല്ലാതെ ചുമ്മാ ആവശ്യമില്ലാത്ത കമൻസുകളൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ പ്രകോപിക്കും. അവർ വന്നിട്ട് അവർ വലിയ ഇതായിട്ട് മാറും, പറയാൻ പറ്റില്ല. ഇപ്പം ദൈവത്തിനെ പോലെയൊക്കെ കാണുന്നവർ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഞാൻ കാരണം അങ്ങനെ ഒരു പ്രയാസം സംഭവിക്കാൻ പാടില്ല. ഇപ്പം ചെകുത്താൻ്റെ കാര്യത്തിലായാലും അങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞു, സാറിനെ തൊട്ടത് മുതൽ അവൻ്റെ നാശം തുടങ്ങി, സാറിൻ്റെ പല വീഡിയോകളും ഞങ്ങൾക്കറിയാം, സാറിൻ്റെ ശാപം, സാർ അവർ പ്രാവശ്യം അവനെ ശപിച്ചു. അപ്പോൾ അവൻ്റെ അമ്മ കരഞ്ഞു പറയുകയാണ് ചാനലിലൂടെ, അവൻ ഹൃദ്രോഗിയാണ്, അവന് ഹൈ തൈറോയിഡാണ്, ഹൈ ഡയബറ്റീസാണ് എന്നൊക്കെ പറയുന്നു. അത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നെ അറിയിച്ചു, സാറിനെ എന്ന് തൊട്ടു അവന് നാശം വന്നു. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് ഇതാക്കിയത് കൊണ്ട് എൻ്റെ മാത്രമല്ല, എന്നെക്കുറിച്ച് മാത്രമല്ല, എൻ്റെ വീട്ടുകാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അവന് വക്കീൽ നോട്ടീസ് അയച്ചു. അത് അവൻ്റെ ദുബായ് അവൻ ജോലി ചെയ്ത സ്ഥലത്ത് ആ വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ്, പണ്ട് ഇവൻ ഒളിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്, അതിനുശേഷം അവൻ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പം നാട്ടിൽ ഇവൻ അഡ്രസ്സുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൻ്റെ അഡ്രസ്സിൽ പോയി അത് കോടതിയിൽ നിന്നുള്ള പേപ്പർ അയക്കാം. പണ്ട് ഇവൻ അഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ്റെ ദുബായിൽ വരെ ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു ഇവൻ്റെ കമ്പനിയിലെ അഡ്രസ്സിൽ. അവിടെ അവർ സ്വീകരിച്ചു. അതിനുശേഷം എന്താ ഇവൻ നാട്ടിൽ വന്നു. ഇനി ഇതുപോലെ എല്ലാം നമുക്ക് മാന്യമായിട്ട് നമുക്ക് പറയാം. ഒരു ഇപ്പം ജ്യോതിഷത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, പക്ഷേ ഈ ഞാനെന്നുള്ള വ്യക്തിയെ നിങ്ങൾ ആക്ഷേപിക്കാൻ പാടില്ല. അത് തെറ്റായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ ഒരു വ്യക്തിയെ ആക്ഷേപിക്കുകയോ അവഹേളിക്കുകയോ അവർക്കെതിരെ മോശം വർത്തമാനം പറയുകയോ ചെയ്യാൻ ആർക്കും അവകാശമില്ല. അവർക്കെതിരെയൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യാം. നമ്മുടെ ഒരു ശാസ്ത്രത്തെ നമുക്ക് കുറ്റം പറയാം. അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട്. അത് സ്വാഭാവികമായിട്ട് ഇപ്പം ഞാൻ വിമർശിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പോൾ ഈ ശ്രീ രവിചന്ദ്രനൊക്കെ സംബന്ധിച്ചോളം അവർ യുക്തിവാദികളാണെങ്കിലും അദ്ദേഹം വ്യക്തിപരമായിട്ട് ആരെയും ആക്ഷേപിക്കാറില്ല. ഇപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ അവർ പറയാറുണ്ട്, അങ്ങനെ കുറ്റം പറയാറൊക്കെ ഉണ്ട്. വ്യക്തികളെ ആക്ഷേപിക്കാറില്ല. ഞാനും അങ്ങനെ വ്യക്തികളെ പറയാറില്ല. പിന്നെ എന്നെ പറഞ്ഞാൽ ഞാൻ പറയും. ചെകുത്താന് എന്നെ തോണ്ടാൻ വന്നപ്പോഴാണ് പിന്നെ ഞാനും പല വീഡിയോകളിട്ട് അവനെ സംസാരിച്ചത്. അത് അന്നത്തോടെ ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അതിനുശേഷം വീഡിയോ ഇട്ടില്ല. അവനെല്ലാം 3 വർഷത്തിന് മുമ്പേയൊക്കെ ഉള്ള വീഡിയോകളേ ഉള്ളൂ ഇപ്പോഴും യൂട്യൂബിൽ. അതിനുശേഷം ഈ ഒരു നോട്ടീസ് അയച്ച് ബാക്കിയുള്ളതിന് ശേഷം ഇന്നുവരെ എനിക്കെതിരെ വേറെ വീഡിയോകളൊന്നും ഇട്ടിട്ടില്ല. ഇനി ഒരു വീഡിയോ അങ്ങനെ ആക്ഷേപിച്ച് എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടോ എന്നെ ആക്ഷേപിച്ച് ഇടുകയോ ചെയ്താൽ അവൻ കോടതി കയറേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. എന്ന് വെച്ചാൽ ആ വക്കീൽ നോട്ടീസ് അവിടെ വിദേശത്ത് കൈപ്പറ്റി എൻ്റെ ഒരു ഇതുണ്ട്. അപ്പം വീട്ടിൽ നാട്ടിൽ വന്നാൽ ഇവൻ്റെ അവിടെ ആരും അത് കൈപ്പറ്റാറില്ല. ഇവൻ്റെ അമ്മ ഇവനെ ഇങ്ങനെയൊക്കെ പറയുന്നത് നല്ലതാണ്. അത് കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞാണ്. അത് മാതൃസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് കരുതിയാൽ മതി. ഇപ്പം നമ്മളെ വീട്ടിൽ പട്ടിക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ അത് വീട്ടിലുള്ളവർ അത് സഹിക്കാം, അല്ലെങ്കിൽ നോക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ വെളിയിലിറങ്ങി ആൾക്കാരെ കടിക്കാൻ തുടങ്ങിയാൽ അത് പട്ടി അടിച്ചു കൊല്ലും. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അപ്പം അമ്മമാർ എപ്പോഴും സ്വന്തം മോൻ തീവ്രവാദിയായാലും എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. ഇപ്പം ഡൽഹി കേസിൽ ബലാത്സംഗം ചെയ്ത ഒരു പയ്യൻ്റെ അമ്മ കോടതി പറഞ്ഞു എൻ്റെ മകൻ നിരപരാധിയാണ്, അവൻ്റെ കൂട്ടുകെട്ടുകൾ അവനെ ഇല്ലാതാക്കി എന്നൊക്കെ അമ്മമാരെപ്പോഴും അങ്ങനെ പറയുള്ളൂ. അത് അമ്മമാരുടെ ഒരു രീതിയാണ്. പക്ഷേ ഈ അമ്മമാരൊക്കെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം. പണ്ട് എനിക്കറിയാമെന്നുള്ളൊരു കഥയുണ്ട്. ഒരു രണ്ട് കൂട്ടുകാരാണ്. അവർ രണ്ടുപേരും മോട്ടിച്ച് വഴുതലങ്ങ മോട്ടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ ഒരമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ വഴുതലങ്ങ നല്ല ടേസ്റ്റോട് കൂടി കറി വെച്ച് അവന് കൊടുക്കും. അപ്പം അവൻ നല്ല രീതിയിൽ കഴിച്ചിട്ട് പിറ്റേ ദിവസവും പോയി വഴുതലങ്ങ മോട്ടിച്ച് വീട്ടിൽ കൊണ്ടു കൊടുക്കും. പക്ഷെ വേറൊരമ്മ വഴുതലങ്ങ കൊണ്ട് കൊടുക്കുമ്പോൾ ആ വഴുതലങ്ങ പിന്നക്കെണ്ണയിൽ പൊരിച്ച് കൊടുക്കും. അപ്പോൾ ആ വഴുതലങ്ങ കഴിച്ചിട്ട് ആ മോട്ടിച്ചവൻ പറയും, അമ്മ ഇതെന്താ കയ്ക്കുന്നതെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, അത് മോട്ടിക്കുന്നു, നീ മോട്ടിച്ചത് കൊണ്ടാണ് അത് കച്ചത് എന്ന് പറയും. മോട്ടിക്കുന്ന വസ്തുക്കൾ കയ്ക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ മാതൃകയായിരുന്നു, മറ്റമ്മ ഇവനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരാം. അത് സ്വാഭാവികമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ നമ്മൾ വീട്ടിൽ ബഹളങ്ങളും ഷോളും കാണിക്കും പോലെ നാട്ടിൽ ചെന്ന് കാണിച്ചാൽ ആൾക്കാരടിച്ചു കൊല്ലും. ആൾക്കാർക്ക് അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. അതൊക്കെ സ്വന്തം വീട്ടിലുള്ളവർ സഹിക്കും. അന്യ നാട്ടുകാരുടെ ചെന്ന് ബഹളം കാണിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് പ്രയാസം വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യം. അതുകൊണ്ട് ഇനി അറിവുള്ളവനും അറിവില്ലാത്തവനും എല്ലാവരും വന്ന് അപ്പോൾ യൂട്യൂബ് നമുക്കങ്ങനെ ഒരു സൗകര്യം തന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കമൻസ് ബോക്സ് ബന്ദ് ചെയ്ത് വെക്കാം. എന്തിനാ നമ്മളെ വീഡിയോ കാണുന്നവർ കണ്ടാൽ മതി. ഇത് വീഡിയോ പോലും കാണൂല. എൻ്റെ ഇത് ആണെന്നറിഞ്ഞാൽ ഉടനെ ഒരു കമൻസും എഴുതും, എന്നിട്ട് അതുവഴി അങ്ങ് പോകും. ആ വീഡിയോയിൽ എന്ത് പറഞ്ഞിരിക്കുന്നത് പോലും ശ്രദ്ധിച്ച് കേൾക്കില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ഇടുന്ന വീഡിയോയിൽ കമൻസ് ബോക്സ് ഓപ്പൺ ചെയ്യില്ല. അത് എന്നെ ഇഷ്ടപ്പെടുന്നവരും അതതിനെ മനസ്സിലാക്കുക. എന്നെ വിമർശിക്കുന്നവരും എൻ്റെ നമ്പറിൽ ഉണ്ട്, നിങ്ങൾക്ക് അതിൽ അയക്കാം, വാട്സപ്പിൽ അയക്കൂ. തലയും മുഖവും നമ്പരും ഉള്ളവർ വരൂ. അപ്പോൾ നമുക്കത് നേരിടാൻ പറ്റും. അല്ല ചുമ്മാ ഒന്നും അറിഞ്ഞൂടാത്ത പോലെ അവിടെ ഇട്ടിട്ട് പോകുന്നത് ശരിയാവില്ല. ഒന്നും അറിഞ്ഞൂടാത്ത അതിനുള്ള ഇത് ആവശ്യമില്ല. ഇപ്പം നമുക്കങ്ങനെയൊന്നും പൈസയുടെ ആവശ്യമില്ല. യൂട്യൂബിൽ നിന്ന് പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. കേരള വതിയിൽ വരെ ഞാൻ എന്റെ ജ്യോതിഷത്തിന്റെ ആൾക്കാരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയൊക്കെയാണ് സ്പീച്ച് ചെയ്യുന്നത് എപ്പിസോഡുകൾ. അതായത് ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾ കൗമുദി ചാനൽ വീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ അതിനകത്ത് എന്താണ് പറയുന്നത്. ജനങ്ങളെ ബോധവൽക്കരിക്കുക, ജനങ്ങൾക്ക് ഈ ശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ എനിക്ക് അവിടെ നിന്ന് ആൾക്കാരെ കിട്ടാനല്ല. എന്നെ ആ പരിപാടി കണ്ടിട്ട് വിളിച്ചാൽ പോലും ഞാൻ ചിലപ്പോൾ ഫോൺ പോലും എടുക്കത്തില്ല. അതാണ് അതിനകത്തുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്, നോക്കി തീരാൻ സമയമില്ല എന്നേ ഉള്ളൂ. അതിവിടെ വന്നിട്ടുള്ളവരാണ് അതിന്റെ അടുത്ത ആൾക്കാരുമായിട്ട് കൊണ്ടുവരുന്നത്. നോക്കി തീരാൻ സമയമില്ല. അതുകൊണ്ട് പരസ്യത്തിന്റെ ആവശ്യം പോലും എനിക്കില്ല. അത് പോരാത്തതുകൊണ്ട് ഞാൻ 21-ാം തീയതി കോഴിക്കോട്, താമരശ്ശേരി, 25-ാം തീയതി പാലക്കാട്, 30-ാം തീയതി എറണാകുളം. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ 10 മണിക്ക് വരുന്നവർക്ക് എന്നെ കാണാൻ പറ്റും, ടോക്കൺ എടുത്ത് കാണാം. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇനി അത് അങ്ങനെ ഇതാക്കണം. എന്റെ ഒരു വീഡിയോയിലും കമൻസ് ബോക്സ് ഓപ്പൺ ചെയ്യത്തില്ല. അതാണ് എന്റെ പുതിയൊരു തീരുമാനം. എന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെടുന്നവരെങ്ങനെ പ്രതികരിക്കും, ഞാൻ കാരണം ഒരാൾക്ക് ഒരു പ്രയാസം വരാൻ പാടില്ല. അത് പ്രകൃതി നിയമമാണ്. മഹാദേവന് സർവ്വജീവജാലങ്ങളും തുല്യരാണ്. എല്ലാ പേരെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. കറുപ്പും നാം താൻ വെളുപ്പും ഞാൻ തന്നെ എന്നെല്ലാം പറയുന്നത് പോലെ എല്ലാം മഹാദേവനിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ ആ ദീക്ഷപ്രകാരം എല്ലാം പ്രപഞ്ചത്തിന് ആവശ്യമാണ്. പക്ഷേ തീരെ അവഹേളിക്കുകയും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്ന യൂട്യൂബർമാർ വളരെ ശ്രദ്ധിക്കണം. ഇനിയുള്ള കാലം നിങ്ങൾ സേഫല്ല. പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ അകത്താവും. ഒരാൾ പ്രതികരിച്ചു തുടങ്ങിയാൽ മലയാളിക്കൊരു സ്വഭാവമുണ്ട്, പിന്നെ എല്ലാവരും പ്രതികരിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് അവർ കേസുകളൊക്കെ കൊടുക്കും. അതുകൊണ്ട് യൂട്യൂബർമാരുടെ അടുത്ത് എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. അവസാനം നിങ്ങൾ സമ്പാദിച്ച പൈസകളെല്ലാം, യൂട്യൂബിൽ വേണ്ടി സമ്പാദിച്ച പൈസകളെല്ലാം കേസ് പറയാനേ തികയത്തുള്ളൂ. അതെല്ലാ പേരും ശ്രദ്ധിക്കണമെന്നും എനിക്കൊരു അപേക്ഷയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അതിനെ ഒരു കരുതൽ നടപടി എന്ന നിലയിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ തന്നെ പോട്ടെ, അവർക്ക് വിഷമം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇനി തൊട്ട് കമൻസ് ബോക്സ് ഓഫ് ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വിളിച്ച് പറയുകയോ എന്റെ അടുത്ത് നേരിട്ട് വാട്സപ്പ് ചെയ്യണമെങ്കിൽ 9746560562 ഈ നമ്പറിൽ നേരിട്ട് വരും. അപ്പോൾ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ, വിമർശനമുണ്ടോ, അപ്പോൾ നിങ്ങളുമായിട്ട് നേരിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റും. അല്ലാതെ ഇവരൊന്ന് ഓരോന്ന് എഴുതി പോകുമ്പോൾ അവർക്ക് നമുക്ക് തിരിച്ച് എഴുതേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ യൂട്യൂബ് നമുക്കതിനുള്ള ഫെസിലിറ്റീസ് തരുന്നു. അതുകൊണ്ട് നാം ഇത് എല്ലാ പേരും വളരെ ശ്രദ്ധിക്കണം. എന്നെ അഭിനന്ദിക്കുന്നവരും എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.